Hi friends, welcome to P S C Ideas. ഇന്നത്തെ ക്ലാസ്സിൽ വിവിധ കമ്മീഷനുകളെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കമ്മീഷനുകൾ എന്ന ഭാഗത്തു നിന്ന് വരുന്ന കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് പഠിക്കാം. ഒന്നാം കേരള ഭരണപരിഷ്കരണ കമ്മീഷൻ രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ഒന്നാം കേരള ഭരണപരിഷ്കരണ കമ്മീഷൻ രൂപീകരിച്ചത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഒന്നാം കേരള ഭരണപരിഷ്കരണ കമ്മീഷന്റെ ചെയർമാൻ. ഒന്നാം കേരള ഭരണപരിഷ്കരണ കമ്മീഷന്റെ ചെയർമാൻ ഇ എം എസ് നമ്പൂതിരിപ്പാട്. ആരാണ്? E M S Namboodiripad. രണ്ടാം കേരള ഭരണപരിഷ്കരണ commission chairman M K Vellodi. M K വെള്ളോടിയാണ് രണ്ടാം കേരള ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ. ആരാണ്? എം കെ വെള്ളോടി. മൂന്നാം കേരള ഭരണപരിഷ്കരണ commission chairman E K Nayanar. E K നായനാരാണ് മൂന്നാം കേരള ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ. നാലാം കേരള ഭരണപരിഷ്കരണ commission chairman V S Achuthanandan. V S അച്യുതാനന്ദനാണ് നാലാം കേരള ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ. കേരള സർക്കാർ സംസ്ഥാനത്ത് ഔദ്യോഗിക ഭാഷാ കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂൺ പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂൺ പതിനാലിനാണ് കേരള സർക്കാർ സംസ്ഥാനത്ത് ഔദ്യോഗിക ഭാഷാ കമ്മീഷൻ രൂപീകരിച്ചത്. സംസ്ഥാനത്ത് കേന്ദ്ര നിയമങ്ങളുടെ മലയാളം പതിപ്പ് ആധികാരികമായി പ്രസിദ്ധീകരിക്കാൻ അധികാരമുള്ള ഏക സ്ഥാപനം ഔദ്യോഗിക ഭാഷാ കമ്മീഷൻ. ഔദ്യോഗിക ഭാഷാ കമ്മീഷനാണ് സംസ്ഥാനത്ത് കേന്ദ്ര നിയമങ്ങളുടെ മലയാളം പതിപ്പ് ആധികാരികമായി പ്രസിദ്ധീകരിക്കാൻ അധികാരമുള്ള ഏക സ്ഥാപനം. ഏതാണ്? ഔദ്യോഗിക ഭാഷാ കമ്മീഷൻ. സംസ്ഥാന ഔദ്യോഗിക ഭാഷ നിയമനിർമ്മാണ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് സംസ്ഥാന ഔദ്യോഗിക ഭാഷാ നിയമനിർമ്മാണ കമ്മീഷന്റെ ആസ്ഥാനം. എവിടെയാണ്? തിരുവനന്തപുരം. കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി മൂന്ന്. രണ്ടായിരത്തി മൂന്നിലാണ് കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ സ്ഥാപിതമായത്. എന്നാണ്? രണ്ടായിരത്തി മൂന്ന്. കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ ആസ്ഥാനം. എവിടെയാണ്? തിരുവനന്തപുരം. യുവജനങ്ങളുടെ ശാക്തീകരണത്തിനും അവകാശ സംരക്ഷണത്തിനും ആയി രൂപീകരിക്കപ്പെട്ട കമ്മീഷൻ കേരള സംസ്ഥാന യുവജന കമ്മീഷൻ. കേരള സംസ്ഥാന യുവജന കമ്മീഷനാണ് യുവജനങ്ങളുടെ ശാക്തീകരണത്തിനും അവകാശ സംരക്ഷണത്തിനും ആയി രൂപീകരിക്കപ്പെട്ട കമ്മീഷൻ. ഏതാണ്? കേരള സംസ്ഥാന യുവജന കമ്മീഷൻ.
കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ ആസ്ഥാനം. എവിടെയാണ്? തിരുവനന്തപുരം. കേരള സംസ്ഥാന രൂപീകരണം മുതൽ ഇതുവരെ ശമ്പള പരിഷ്കരണ കമ്മീഷനുകൾ നിയമിക്കപ്പെട്ടത് പതിനൊന്നെണ്ണം. പതിനൊന്നെണ്ണമാണ് കേരള സംസ്ഥാന രൂപീകരണം മുതൽ ഇതുവരെ ശമ്പള പരിഷ്കരണ കമ്മീഷനുകൾ നിയമിക്കപ്പെട്ടത്. എത്ര എണ്ണമാണ്? പതിനൊന്നെണ്ണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ രൂപീകരിച്ച കമ്മീഷന്റെ അധ്യക്ഷൻ ശങ്കരനാരായണ അയ്യർ. ശങ്കരനാരായണ അയ്യരാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ രൂപീകരിച്ച കമ്മീഷന്റെ അധ്യക്ഷൻ. ആരാണ്? ശങ്കരനാരായണ അയ്യർ. കേരള ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ. കേരള ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ K M Unnithan. K M Unnithan. പതിനൊന്നാം ശമ്പള പരിഷ്കരണ commission chairman K Mohandas. K Mohandas ആണ് പതിനൊന്നാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കായുള്ള കേരള സംസ്ഥാന കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയൊന്നിനാണ് മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കായുള്ള കേരള സംസ്ഥാന കമ്മീഷൻ നിലവിൽ വന്നത്. എന്നാണ്? രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തി ഒന്ന്. ഈ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ എ വി രാമകൃഷ്ണപിള്ള. എ വി രാമകൃഷ്ണപിള്ളയാണ് ഈ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ. നിലവിലെ ചെയർമാൻ സി എൻ രാമചന്ദ്രൻ നായർ. ആരാണ്? സി എൻ രാമചന്ദ്രൻ നായരാണ് നിലവിലെ ചെയർമാൻ. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കായുള്ള കേരള സംസ്ഥാന കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. എവിടെയാണ്? തിരുവനന്തപുരം. സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയാണ് സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്. ആരാണ്? രാഷ്ട്രപതി. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് ഇരുപത്തിയാറ്. രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് ഇരുപത്തിയാറിനാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ നിലവിൽ വന്ന വർഷം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ കെ എ ടി ആദ്യ chairman justice C K Balakrishnan Nair. Justice C K Balakrishnan നായരാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ആദ്യ ചെയർമാൻ. കെ എ ടിയുടെ നിലവിലെ chairman justice C K Abdul Rahim. Justice C K Abdul റഹീമാണ് K A ടിയുടെ നിലവിലെ ചെയർമാൻ. കെ എ ടിയുടെ ആസ്ഥാനം തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് കെ എ ടിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്.
ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള അഴിമതി തടയുന്നതിന് സംസ്ഥാന തലത്തിൽ രൂപം നൽകിയ സമിതിയാണ് ലോകായുക്ത. എന്താണ് ലോകായുക്ത എന്ന് പറഞ്ഞാൽ? ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള അഴിമതി തടയുന്നതിന് സംസ്ഥാന തലത്തിൽ രൂപം നൽകിയ സമിതിയാണ് ലോകായുക്ത. ലോകായുക്തയെ നിയമിക്കുന്നത് ഗവർണർ. ഗവർണറാണ് ലോകായുക്തയെ നിയമിക്കുന്നത്. അതുപോലെ ലോകായുക്ത, ഉപലോകായുക്ത എന്നിവരുടെ കാലാവധി എന്ന് പറയുന്നത് അഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സുവരെയാണ്. അഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സുവരെയാണ് ലോകായുക്ത, ഉപലോകായുക്ത എന്നിവരുടെ കാലാവധി. ലോകായുക്ത വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഗവർണർക്ക്. ഗവർണർക്കാണ് ലോകായുക്ത വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. കേരള ലോകായുക്ത നിയമം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് കേരള ലോകായുക്ത നിയമം പാസാക്കിയത്. ലോകായുക്ത, ഉപലോകായുക്ത എന്നിവരെ നീക്കം ചെയ്യാനുള്ള അധികാരം സംസ്ഥാന നിയമസഭയ്ക്കാണ്. സംസ്ഥാന നിയമസഭയ്ക്കാണ് ലോകായുക്ത, ഉപലോകായുക്ത എന്നിവരെ നീക്കം ചെയ്യാനുള്ള അധികാരം. ആർക്കാണ്? സംസ്ഥാന നിയമസഭയ്ക്ക്. ലോകായുക്ത നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഒഡീഷ. ഒഡീഷയിലാണ് ലോകായുക്ത നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം. എവിടെയാണ്? ഒഡീഷ. ലോകായുക്തയെ നിയമിച്ച ആദ്യ സംസ്ഥാനം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയാണ് ലോകായുക്തയെ നിയമിച്ച ആദ്യ സംസ്ഥാനം. കേരളത്തിലെ ആദ്യ ലോകായുക്ത P C Balakrishna Menon. P C Balakrishna മേനോനാണ് കേരളത്തിലെ ആദ്യ ലോകായുക്ത. കേരള ലോകായുക്ത നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നവംബർ പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നവംബർ പതിനഞ്ചിനാണ് കേരള ലോകായുക്ത നിയമം നിലവിൽ വന്നത്. നിലവിൽ കേരള ലോകായുക്ത സിറിയക് ജോസഫ്. സിറിയക് ജോസഫാണ് നിലവിലെ കേരള ലോകായുക്ത. ഇത്രയും കാര്യങ്ങളാണ് വിവിധ കമ്മീഷനുകളെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ വരുന്ന മെയിനായിട്ടുള്ള ചോദ്യങ്ങളാണ് ഞാനിതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം നോട്ട് ചെയ്തിട്ട് പഠിക്കുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.